എം.എൽ.എ ഓഫീസിന് മുന്നിൽ ചൂണ്ടയിട്ട് യു.ഡി.എഫ് കൗൺസിലർമാരുടെ പ്രതിഷേധം. റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ചൂണ്ടയിടൽ സമരം.
കണ്ണു തുറക്കൂ എം.എൽ.എ, കണ്ണു തുറക്കൂ എം.എൽ.എ. പൊന്നാനിയിലെ റോഡുകളാകെ, പൊന്നാനിയിലെ റോഡുകളാകെ, കുണ്ടും കുഴി നിറഞ്ഞിട്ട് അപകടങ്ങൾ പതിവാകുന്നു, അപകടങ്ങൾ പതിവാകുന്നു, അപകടങ്ങൾ പതിവാകുന്നു.
പൊന്നാനി തൃക്കാവിലെ എം.എൽ.എയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലെ റോഡ് തകർന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച് എം.എൽ.എ ഓഫീസിന് മുന്നിൽ ചൂണ്ടയിട്ട് യു.ഡി.എഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. നഗരത്തിലെ റോഡുകളെല്ലാം തകർന്ന സാഹചര്യത്തിൽ എം.എൽ.എയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിലെ റോഡ് പോലും കുളമായി കിടക്കുന്ന സാഹചര്യത്തിൽ നഗരസഭയ്ക്ക് തന്നെ നാണക്കേടാണെന്ന് യു.ഡി.എഫ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. കുളത്തിന് സമാനമായ റോട്ടിൽ മീൻ പിടിച്ചാണ് യു.ഡി.എഫ് കൗൺസിലർമാർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. തകർന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തത് എം.എൽ.എയുടെ പിടിപ്പുകേട് മൂലമാണെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി.എം. കുറ്റപ്പെടുത്തി.
പൊന്നാനിയിലെ പൊതുചിത്രമാണ് എം.എൽ.എ ഓഫീസിന്റെ മുന്നിലുള്ള ഈ റോഡിന്റെ അവസ്ഥ എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് യു.ഡി.എഫിന്റെ കൗൺസിലർമാർ ഇത്തരമൊരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ ദിവസവും നിരവധി പേരാണ് പൊന്നാനിയിലെ റോഡുകളിലെ കുഴിയിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, പ്രായമായവരെല്ലാം തന്നെ വലിയ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പൊന്നാനിയിലുള്ളത്. പൊന്നാനിയിലെ പൊതു റോഡുകൾ, അതുപോലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള റോഡുകൾ, പി.ഡബ്ല്യു.ഡിയുടെ നേതൃത്വത്തിലുള്ള റോഡുകൾ, എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ നിരവധിയായ സമരങ്ങൾ മുസ്ലിം ലീഗിന്റെ, കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ, യൂത്ത് ലീഗിന്റെ, അതുപോലെ തന്നെ നഗരസഭയിൽ ഞങ്ങളുടെ കൗൺസിലർമാരുടെ ഒക്കെ നേതൃത്വത്തിൽ നിരന്തരമായ സമരപരമ്പരയാണ് പൊന്നാനിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. സെപ്റ്റംബർ മാസം 1-ാം തീയതിക്കുള്ളിൽ പൊന്നാനിയിലെ റോഡുകളെല്ലാം യാത്രായോഗ്യമാകുന്ന രൂപത്തിലേക്ക്, അതിന്റെ ദുർഘടപാതകൾ യാത്രായോഗ്യമാകുന്ന രൂപത്തിലേക്ക് മാറ്റുമെന്നുള്ളത് എം.എൽ.എക്ക് വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് പോലും പാലിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. എം.എൽ.എ ഒരു റബ്ബർ സ്റ്റാമ്പായി മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഉദ്യോഗസ്ഥരെ കൊണ്ട് നിർബന്ധപൂർവം ചെയ്യിക്കേണ്ട പ്രവൃത്തികൾ എം.എൽ.എ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല എന്നുള്ള പരാതി യു.ഡി.എഫുകാർക്ക് മാത്രമല്ല, പൊന്നാനിയിലെ പൊതുജനങ്ങൾക്കാകെയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അനുപമ മുരളീധരൻ, ആയിഷ അബ്ദു, ഷബ്ന ആസ്മി, മിനി ജയപ്രകാശ്, റാഷിദ് നാലകത്ത്, കെ.എം. ഇസ്മായിൽ, പ്രിയങ്ക വേലായുധൻ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.